സുതാര്യമായ കാഴ്ചപ്പാടും സത്യസന്ധമായ വ്യക്തിത്വവും ആർജവമുള്ള ഇച്ഛാശക്തിയുമുണ്ടെങ്കിൽ അസാധ്യമായ പലതും കൺതുറന്ന് കാണാവുന്ന തരത്തിൽ സാധ്യമാകുമെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഷാജി എന്ന ഷാജി കോടങ്കണ്ടത്ത്. പൊതുപ്രവർത്തകർക്കിടയിലെ അഭിഭാഷകനെന്നോ അഭിഭാഷകർക്കിടയിലെ പൊതുപ്രവർത്തകനെന്നോ ഇദ്ദേഹത്തെ വിളിക്കാം. വികസന നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ അധികാരത്തേക്കാൾ അധികം വേണ്ടത് ആത്മാർത്ഥമായ പ്രവൃത്തിപഥങ്ങളാണെന്ന് അദ്ദേഹം ജീവിതം കൊണ്ട് തെളിയിച്ചു. കോടികൾ കൊയ്തെടുക്കുന്ന ടോൾ കമ്പനികളെ പൊതുപ്രവർത്തകന്റെ കരുത്തുകൊണ്ട് മുട്ടുകുത്തിച്ചപ്പോൾ ഷാജി വക്കീലിന് ആരാധകർ കൂടി. പീച്ചിയോട് ചേർന്ന് കിടക്കുന്ന ഉൾഗ്രാമത്തിലെ അധികമാരോടും പരാതി പറയാത്ത കർഷകർക്ക് വേണ്ടിയായിരുന്നു ആദ്യ പ്രവർത്തനങ്ങൾ. പറമ്പിനരികിലൂടെ പുഴ ഒഴുകിപ്പോയിട്ടും മണലി പുഴയിലെ വെള്ളം സമീപത്തെ കർഷകന് പ്രയോജനം ചെയ്യാത്ത സാഹചര്യം മനസ്സിലാക്കി മണലി പുഴയിൽ ആദ്യമായി ഒരു തടയണയ്ക്ക് വേണ്ടി ഷാജി കോടങ്കണ്ടത്ത് നിലകൊണ്ടു. നടക്കാതായപ്പോൾ കോടതിയിൽ പോയി അനുകൂല വിധി സമ്പാദിച്ചു. അങ്ങനെ ഒട്ടേറെ പേർക്ക് ഗുണകരമായ മണലി പുഴയിലെ തടയണ പട്ടിരുംകുഴി എന്ന ഗ്രാമത്തിൽ സർക്കാരിന് തന്നെ നിർമ്മിക്കേണ്ടി വന്നു. പീച്ചിയിലെയും സമീപ പ്രദേശങ്ങളിലെയും കർഷകരുടെയും മറ്റ് നാട്ടുകാരുടെയും പ്രധാന പരാതിയാണ് ഇടയ്ക്കിടെയുള്ള വൈദ്യുതി തടസ്സം. കേരള വനഗവേഷണ കേന്ദ്രത്തിന് സമീപം നിൽക്കുന്ന നൂറുകണക്കിന് മരങ്ങൾ വൈദ്യുതി ലൈനിലേക്ക് വീണാണ് വൈദ്യുതി തടസ്സമുണ്ടാകുന്നത്. വൈവിധ്യങ്ങളാർന്ന മരങ്ങളും ജീവിവർഗങ്ങളും കൊണ്ട് സമ്പുഷ്ടമാണ് പീച്ചിയിലെ കേരള വനഗവേഷണ സ്ഥാപനം. അര കിലോമീറ്റർ നീളത്തിലുള്ള ട്രീ കനോപ്പി പാതയും ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ചെറിയ മഴയോ കാറ്റ് വീശിയാൽ മരക്കൊമ്പ് വൈദ്യുതി കമ്പികളിലേക്ക് ഒടിഞ്ഞു വീഴുകയും മേഖല മുഴുവൻ ഇരുട്ടിലാകുകയും ചെയ്യുന്നത് പതിവാണ്. KFRI, KERI, Government Higher Secondary School, Government LP School, dispensary, water authority office, ജലശുദ്ധീകരണശാല തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത പ്രവർത്തനങ്ങൾ ഈ വൈദ്യുതി തടസ്സം മൂലം അനന്തമായി മുടങ്ങുകയായിരുന്നു. പ്രകൃതിക്ക് ദോഷം തട്ടാതെ തന്നെ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്ന ചിന്തയിൽ നിന്നാണ് ഭൂഗർഭ വൈദ്യുതി എന്ന പദ്ധതിയിലേക്ക് ഷാജി എത്തുന്നത്. ഇതിനായി KSEBയെ സമീപിച്ചെങ്കിലും അനുകൂലമായ നിലപാട് അവർ സ്വീകരിച്ചില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവൽ മാലാഖയായ നീതിന്യായ സംവിധാനത്തെ സമീപിക്കുന്നത് ഇതോടുകൂടെയാണ്. ഷാജി വക്കീൽ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്ന് പ്രദേശത്തിന്റെ ജൈവിക സമ്പന്നത കണക്കിലെടുത്ത് ഭൂഗർഭ വൈദ്യുതി ലൈൻ സ്ഥാപിക്കാൻ കോടതി ഉത്തരവിട്ടു.
തുടർന്നാണ് പീച്ചി വനഗവേഷണ സ്ഥാപനത്തിന്റെ ഭാഗത്ത് ഭൂഗർഭ വൈദ്യുത ലൈൻ സ്ഥാപിക്കുന്നതിനുള്ള നിർമ്മാണം ആരംഭിച്ചത്. പീച്ചിയിൽ നിന്ന് മലയോര പാത വഴി ദേശീയപാതയിലേക്ക് എത്തുന്നതിന് ഒരു പാലം എന്ന ആശയം ദീർഘകാലമായി ഉയർന്നിരുന്നു. 2001-ൽ തറക്കല്ലിട്ടെങ്കിലും പാലം നിർമ്മാണം നടന്നില്ല. ഷാജി കോടങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ നിയമ പോരാട്ടം ആരംഭിച്ചു. വിവിധ സമരങ്ങൾ നടത്തി. ഒടുവിൽ 110 മീറ്റർ നീളമുള്ള മനോഹരമായ പാലം വന്നു. ഷാജി കോടങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച വിധിയിൽ സംസ്ഥാന സർക്കാരിന് തന്നെ പാലത്തിനായി ഫണ്ട് അനുവദിക്കേണ്ടി വന്നു. വളരെ അവിചാരിതമായി എയർപോർട്ടിലെ ചായയുടെ അമിതവില ശ്രദ്ധയിൽപ്പെട്ട ഷാജി വക്കീൽ നിയമത്തിന്റെ അളവുകോൽ കൊണ്ട് ആ കൊള്ളയും നിർത്തലാക്കി. അറിയാതെ വന്നു പോകുന്ന യാത്രക്കാരോ യാത്രയാക്കാൻ വരുന്നവരോ ഒരു ചായ കുടിച്ചാൽ 100-ഉം 150-ഉം രൂപയാണ് ഈടാക്കിയിരുന്നത്. പ്രതിഷേധമുണ്ടായിരുന്നെങ്കിലും എവിടെ പരാതിപ്പെടണമെന്ന് അറിയാത്തവരായിരുന്നു ചതിക്കപ്പെട്ടവരിൽ ഏറെയും. ഇതിലും ഷാജി മറുപടി കണ്ടെത്തി.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗങ്ങളിൽ വിദ്യാർത്ഥികൾ അകപ്പെടാതിരിക്കുന്നതിനും ആരോഗ്യമുള്ള ഒരു യുവജനതയെ കെട്ടിപ്പടുക്കുന്നതിനും വേണ്ടി പട്ടിലുംകുഴിയിൽ ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഫുട്ബോൾ ടർഫ് കോർട്ട് ആ മേഖലയിലെ ഒരു ഗ്രാമത്തിൽ നിർമ്മിച്ച ആദ്യത്തെ ജനകീയ കോർട്ടായി മാറി. ഗ്രാമീണ മേഖലയിലെ യുവാക്കൾക്കും കുറഞ്ഞ ചെലവിൽ ഫുട്ബോൾ പരിശീലനം നേടുന്നതിന് ഈ കോർട്ട് സഹായകമായി. ദേശീയപാതയിലെ അനീതികൾക്കെതിരെയുള്ള തന്റെ പോരാട്ടം ആരംഭിക്കുന്നത് മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയാണ്. റോഡ് നിർമ്മാണം ഇന്ത്യൻ റോഡ് കോൺഗ്രസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ആദ്യമായി പൊതുസമൂഹത്തെ അറിയിക്കുകയും കോടതി മുഖേന ദേശീയപാത അതോറിറ്റിയെ ചോദ്യം ചെയ്യുകയും ജനങ്ങൾക്ക് അനുകൂലമായ വിധി സമ്പാദിക്കുകയും ചെയ്ത് നാടിനോടുള്ള പ്രതിബദ്ധത ഷാജി വക്കീൽ അവിടെയും പ്രകടമാക്കിയിരുന്നു.
ടോളിന്റെ പേരിലുള്ള കൊള്ളപ്പിരിവ് നിർത്തലാക്കി. സംസ്ഥാന സർക്കാരും ജില്ലാ കളക്ടറും ഉൾപ്പെടെയുള്ളവർ പലതവണ ശ്രമിച്ചിട്ടും വിജയം കാണാതെ പോയതായിരുന്നു പാലിയേക്കരയിലെ ടോൾ കൊള്ള. പ്രതീക്ഷ കൈവിടാതെ 100% നിയമത്തിൽ വിശ്വസിച്ച് കോടതി മുഖേന നടത്തിയ പോരാട്ടത്തിന് ഒടുവിൽ അന്തിമ വിജയം ഷാജി സ്വന്തമാക്കി. 4 ആഴ്ച ടോൾ പിരിവ് നിർത്തിവെക്കാൻ കോടതി ഉത്തരവായി. സുപ്രീം കോടതിയെ കണ്ട് ഉത്തരവിന് വാങ്ങാൻ സാധ്യതയുണ്ടെന്ന തിരിച്ചറിവിൽ ആ നീക്കത്തിന് തടയിടാൻ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി കൂടി ഫയൽ ചെയ്തു ഷാജി കോടങ്കണ്ടത്ത്. യാത്രാ ദുരിതം കൊണ്ട് വീർപ്പുമുട്ടിയ ജനങ്ങൾക്ക് ഇതൊരു അപ്രതീക്ഷിത സമ്മാനവും ആശ്വാസവും കൂടിയായിരുന്നു.
സംസ്ഥാന ഭരണകൂടവും ജില്ലാ ഭരണകൂടവും പരാജയപ്പെട്ടിടത്താണ് ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ഷാജി വക്കീൽ ഈ വിജയം സ്വന്തമാക്കിയത്. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ 100% വിശ്വാസ്യതയോടെ സത്യസന്ധതയോടെയും കൂടെ നിർവഹിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ പൊതുപ്രവർത്തകനാകുന്നത്. ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും വിജയപഥം വരെ എത്തിച്ച് ജനങ്ങൾക്കൊപ്പം ഏത് പ്രതിസന്ധിയിലും ഒപ്പം നിൽക്കുന്ന മൂല്യബോധമുള്ള പൊതുപ്രവർത്തകനായി ഷാജി കോടങ്കണ്ടത്തിന്റെ കർമ്മകാംശല്യം ഇനിയും തുടർന്നുകൊണ്ടിരിക്കും.